ഹലോ, നമസ്കാരം, Nilaav ആണ്. നമ്മളൊരാഴ്ച മുമ്പ് നമുക്ക് ഹൈവേന്നൊരു കുട്ടീനെ കിട്ടിയില്ലേ, കൈ പ്രശ്നമായിട്ട്? അവന്റെ സർജറിയാണ്. നല്ല കുഴപ്പമുണ്ടായിരുന്നു, പിന്നെ ഹെൽത്ത് മോശമായിരുന്നു. സഡേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഉണരണ്ടേ? അതുകൊണ്ട് ഒരാഴ്ച അവിടെ നിർത്തി രണ്ട് നേരം ഭക്ഷണവും ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക്കും കയറി ആളെ നല്ല ഹെൽത്തി ആക്കിയതിന് ശേഷമാണ് നമ്മളിന്ന് സർജറി ചെയ്യുന്നത്. ഇവനെ റോട്ടിൽ നിന്ന് എടുക്കുന്ന പോസ്റ്റ് നമ്മളിട്ടപ്പോൾ പലരും കമൻറ്റിലൂടെയും ചിലരെല്ലാം വാട്സപ്പ് ചെയ്തും പറഞ്ഞിരുന്നു, സഹായം എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യുക, സർജറിയുടെ സമയത്ത് പറയണം കേട്ടോ. അങ്ങനെ സഹായങ്ങളൊന്നും സ്വീകരിക്കുന്ന ഒരു പരിപാടി ഇവിടെ ഇല്ല. എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇപ്പോഴായിട്ട് ചില പോസ്റ്റുകളൊക്കെ ഇട്ടാൽ നല്ല റീച്ചാണ്, അത്യാവശ്യം ഡോളർ സുക്കർബർഗ് തരുന്നുണ്ട്. അതിലേക്കൊരു സഹായമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. അത് വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ അധ്വാനിച്ച പൈസ അല്ലേ. പിന്നെ നമ്മളെന്നും ഈ കറൻസി കണ്ട് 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 ശീലമായിട്ട് ഡോളറൊക്കെ അക്കൗണ്ടിൽ വന്ന് കാണുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് എനിവേ thanks, അത്ര സഹായ മനസ്ഥിതിയിൽ എല്ലാവർക്കും. സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ആരോഗ്യത്തോടെ ഇവൻ പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതുന്നു.